പുലർച്ചെ നട തുറന്നത് മുതൽ അയ്യപ്പ ദർശനത്തിനായി നിരവധി തീർത്ഥാടകരാണ് ശബരീശ സന്നിധിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയെ തുടർന്ന് പമ്പയിൽ കിടന്ന ഭക്തരെല്ലാം പുലർച്ചെ മുതൽ ദർശനത്തിനായി എത്തുന്നുണ്ട്. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി നിതിൻ പ്രഭാകർ ചേരുകയാണ്. നിതിൻ, എങ്ങനെയാണ് ശബരിമലയിലെ ഇപ്പോഴത്തെ അവസ്ഥ, രീതി, ഭക്തരുടെ ഒക്കെ വിശേഷങ്ങൾ?
സാമാന്യം ഭേദപ്പെട്ട തിരക്കാണ് ഇന്ന് രാവിലെ 3 മണിക്ക് നട തുറന്നത് മുതൽ ശബരിമല സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വൈകിട്ടെല്ലാം തന്നെ സന്നിധാനത്ത് ശക്തമായ മഴയായിരുന്നു. അതുകൊണ്ട് പമ്പയിൽ കൂടുതൽ ഭക്തർ തങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. മഴ മാറി നിന്നതോടെ ഇവരെല്ലാം തന്നെ രാവിലെ അയ്യപ്പ ദർശനത്തിനായി സന്നിധാനത്തേക്ക് എത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. നടപ്പന്തലിലടക്കം സാമാന്യം ഭേദപ്പെട്ട തിരക്ക് തന്നെ അനുഭവപ്പെടുന്നുണ്ട്. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇവരെല്ലാം തന്നെ ഘട്ടം ഘട്ടമായി 18-ാം പടി കയറ്റിക്കൊണ്ട് അയ്യപ്പ ദർശനത്തിന് സൗകര്യം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ സന്നിധാനത്തെത്തിയ ഭക്തരെല്ലാം തന്നെ ദർശനത്തിന് ശേഷം നടപ്പന്തലടക്കം വിരിവെച്ച് കിടന്നുറങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടപ്പന്തലിൽ അയ്യപ്പ ഭക്തർ വിരിവെക്കുന്നതിന് പോലീസ് കർശനമായി നിരോധിച്ചിരുന്നു. നടപ്പന്തലിൽ വിരിവെക്കാൻ അനുവദിച്ചിരുന്നില്ല. എന്നാൽ ഇന്നലെ സന്നിധാനത്തെ ശക്തമായ മഴയായിരുന്നു അനുഭവപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഭക്തർ നടപ്പന്തലിൽ വിരിവെച്ചപ്പോൾ പോലീസ് അതിനെ എതിർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഭക്തർക്ക് സന്നിധാനത്തു നിന്നും പുറത്തേക്ക് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. അതുകൊണ്ട് ഭക്തർ വിരിവെക്കുമ്പോഴും പോലീസ് കാര്യമായി ഒന്നും പറയാൻ തയ്യാറായിരുന്നില്ല. ഇന്നിപ്പോൾ മഴ മാറി നിന്ന ഒരു അന്തരീക്ഷത്തിൽ നടപ്പന്തലിലടക്കം വിരിവെച്ച ഭക്തരോട് ഇവിടെ നിന്നും മാറാൻ പോലീസ് ആവശ്യപ്പെടുന്നുണ്ട്. കാരണം വലിയ തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടാതിരിക്കാൻ നടപ്പന്തലിൽ വിരിവെക്കാൻ നേരത്തെ പോലീസ് അനുവദിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ മഴ മാറിയുന്ന അന്തരീക്ഷത്തിൽ നടപ്പന്തലിൽ വിരിവെച്ച ആളുകളോട് ഇവിടെ നിന്നും പോകാൻ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ നടപ്പന്തലിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ നടപ്പന്തലിൽ അടക്കം അയ്യപ്പ ഭക്തന്മാരുടെ ഒരു വലിയ തിരക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും മഴ മാറിയുന്ന അന്തരീക്ഷമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ അയ്യപ്പ ഭക്തർ പമ്പയിൽ നിന്നും ഇവിടേക്ക് എത്താനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. അയ്യപ്പ ദർശനം തേടി ഇതര സംസ്ഥാനക്കാരായ ഭക്തർ അടക്കമുള്ള നിരവധി ഭക്തർ ശബരിമല സന്നിധാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. സുഗമമായ ദർശനം ഉറപ്പുവരുത്തുക എന്ന് തന്നെയാണ് ലക്ഷ്യം. കൂടാതെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് സുഗമമായ ദർശനം ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി ദേവസ്വത്തിന്റെ പ്രത്യേക സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
ശരി നിതിൻ പ്രഭാകരാണ് വിവരങ്ങൾ വിശദാംശം.